D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് വളരെ കൂടുതൽ ഭക്ഷ്യവിഹിതങ്ങളാണ് റേഷൻ കടകളിലൂടെ ഈ മാസം വിതരണം ചെയ്യുന്നത്. നീല വെള്ള റേഷൻകാർക്ക് സന്തോഷം പകരുന്ന അറിയിപ്പുകളും എത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഓണക്കാലത്തെ ഓണച്ചന്തകളും പച്ചക്കറി ചന്തകളുമൊക്കെ എന്നു മുതൽ എന്ന വിവരവും എത്തിയിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാന റേഷൻ കാർഡുകാർക്ക് പൊതുവെ ഭക്ഷ്യവിഹിതം കുറവായാണ് ലഭിക്കുന്നത്. മുൻഗണനാ കാർഡുകൾ നൽകുന്നതിൽ നിയന്ത്രണം ഉള്ളതുകൊണ്ട് തന്നെ നിരവധി സാധാരണ ഇപ്പോഴും നീലവെള്ള റേഷൻ കാർഡുകളിൽ തുടരുകയാണ്. എന്നാൽ മുൻഗണനാ കാർഡുകളിലെ അനർഹരെ ഒഴിവാക്കി അല്ലെങ്കിൽ സ്വമേധയാ അവർ തിരികെ നൽകുന്ന കാർഡുകൾ വഴിയൊക്കെ ഓരോ വർഷത്തിലും ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് നീലവെള്ള കാർഡുകാരിൽ നിന്നും അർഹരായവരെ അപേക്ഷകളിലൂടെ കണ്ടെത്തി അവർക്ക് മുൻഗണനാ കാർഡായ പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾ നൽകാറുണ്ട്. അത്തരത്തിൽ നീലവെള്ള കാർഡുകളിലെ അർഹരായ നാൽപ്പത്തി മൂവായിരം കുടുംബങ്ങൾക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ പിങ്ക് കാർഡുകൾ നൽകുകയാണ്. ഇതിലൂടെ അവർക്ക് സൗജന്യ റേഷൻ അരിയും ഗോതമ്പും കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യ പദ്ധതികൾക്ക് അർഹതയും ലഭിക്കുന്നതാണ്. നാൽപ്പത്തി മൂവായിരം കുടുംബങ്ങൾക്ക് മുൻഗണന പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾ നൽകുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഓഗസ്റ്റ് ആറിന് തിരുവനന്തപുരത്ത് വെച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചിരുന്നു. നമ്മുടെ ചാനലിലൂടെ ഇതിനുള്ള അപേക്ഷ വന്നതും ലഭിക്കുന്നതിനുള്ള അർഹതയുമൊക്കെ പലപ്പോഴായി പറഞ്ഞിരുന്നു. നാൽപ്പത്തി മൂവായിരം നീലവെള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരുന്നവർക്ക് കൂടി ഇനി മുതൽ സൗജന്യ കേന്ദ്ര റേഷൻ ലഭിക്കുന്നതാണെന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അടുത്തത്, ഓണമാസമായതിനാൽ നീലവെള്ള റേഷൻ കാർഡുകാർക്ക് അധിക വിഹിതം അനുവദിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് പതിവ് പോലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് പത്ത് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയാണ് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ലഭിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഓണമാസമായതുകൊണ്ട് ഓഗസ്റ്റിൽ റേഷൻ കടയിലൂടെ പതിനഞ്ച് കിലോ അരി ലഭിക്കും. പത്ത് രൂപ തൊണ്ണൂറ് പൈസ തന്നെയാണ് ഇതിന്റെ നിരക്ക്. ഓഗസ്റ്റ് മാസത്തിൽ പിങ്ക് റേഷൻ കാർഡിന് പതിവ് വിഹിതങ്ങൾക്ക് പുറമെ അധിക വിഹിതമായി ഓരോ കാർഡിനും അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് പതിവ് റേഷന് പുറമെ പതിനഞ്ചിനങ്ങളടങ്ങിയ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ റേഷൻ കടകളിലൂടെ ലഭിക്കുന്നതാണ്. സപ്ലൈകോയിലൂടെയും ഓണച്ചന്തകളിലൂടെയും കാർഡുടമകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കും. ഇത്തവണ ഓണത്തിന് വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും മറ്റുള്ളവർക്ക് സമ്മാനമായി നൽകുവാൻ സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകളും വിവിധ കിറ്റുകളും രംഗത്തിറക്കിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് ആയിരം രൂപക്കും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വിലയുള്ള സമൃദ്ധി മിനി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും മുന്നൂറ്റി അഞ്ച് രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും സപ്ലൈകോ നൽകും. കൂടാതെ അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് ആദ്യ ആഴ്ച അവസാനത്തോടെ ലഭിക്കും. ഓണക്കാലത്ത് ജീവനക്കാർക്ക് സമ്മാനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും ദുർബല വിഭാഗങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്യുന്നവർക്കും സപ്ലൈകോയുടെ ഈ പുതിയ സംവിധാനം ഉപയോഗിക്കാവുന്നതാണ്. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും.
ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കും. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാ ഫെയറിന് തുടക്കമാകും. സെപ്റ്റംബർ നാല് വരെയാണ് ഫെയറുകൾ. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടാകും. എല്ലാ റേഷൻ കാർഡുകൾക്കും നിലവിൽ എട്ട് കിലോ അരി സബ്സിഡി നിരക്കിൽ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നത് ഈ മാസവും ലഭിക്കും. ഇതിനു പുറമെ കാർഡൊന്നിന് രണ്ട് കിലോ അരി പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭിക്കും. ഓണക്കാലത്ത് കാർഡൊന്നിന് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയും ലഭിക്കും. ഇതിൽ അര ലിറ്റർ സബ്സിഡി നിരക്കിലായിരിക്കും. സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് രൂപയ്ക്കും സബ്സിഡി ഇതര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയിലുമായിരിക്കും വിതരണം ചെയ്യുക. ഓണത്തിന് രണ്ടായിരം കർഷക ചന്തകൾ സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെയുണ്ടാകും. പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവുണ്ടാകുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.